മാണിക്കോത്ത് മഖാം ഉറൂസ് ജനുവരി 6 മുതൽ 12 വരെ തീയതികളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാണിക്കോത്ത് മഖാം ഉറൂസ് ജനുവരി 6 മുതൽ 12 വരെ തീയതികളായി വിവിധ പരിപാടികളോടെ നടക്കും. ജനുവരി 6-ന് വൈകിട്ട് 7 മണിക്ക് ജമാഅത്ത് പ്രസിഡന്റ് മുബാറക് ഹസൈനാർ ഹാജിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് സൈനുലാബ്ദീൻ തങ്ങൾ അൽ ബുഖാരി ഉറൂസ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഹുബ്ബുൽ ഹബീബ് മദ്ഹ് സംഘം അവതരിപ്പിക്കുന്ന മദ്ഹേ മദീന മജ്ലിസ് നടക്കും. ഹാഫിൽ നൌഫൽ അൽ ഫാഹിലി ടീം നേതൃത്വം നൽകും.
പ്രസിദ്ധമായ മാണിക്കോത്ത് മഖാം ഉറൂസ് ഈ വരുന്ന ജനുവരി 6, 7, 8, 9, 10, 11, 12 തീയതികളിലായി നടക്കുകയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് പരിപാടികൾ കോർത്തിണക്കിക്കൊണ്ട് വിപുലമായ രൂപത്തിൽ സംഘടിപ്പിക്കുന്ന മാണിക്കോത്ത് മഖാം ഉറൂസ് 12-ാം തീയതി പതിനായിരങ്ങൾക്കുള്ള അന്നദാനത്തോടു കൂടി സമാപിക്കും. 2-ാം തീയതി ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ബി ബി അബ്ദുറഹിമാൻ ഹാജി പതാക ഉയർത്തുന്നതോടെ ആരംഭിക്കുന്ന ഉറൂസ് പരിപാടി Kerala ത്തിലെ അറിയപ്പെടുന്ന പ്രഗത്ഭ പണ്ഡിതന്മാരും സൂഫിവര്യന്മാരും പ്രഭാഷകരും പങ്കെടുത്ത് പ്രഭാഷണവും കൂട്ടുപ്രാർത്ഥനയും അതേപോലെ തന്നെ മറ്റ് പരിപാടികളും കൊണ്ട് ധന്യമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ വർഷവും നടന്നു വരുന്ന മാണിക്കോത്ത് മഖാം ഉറൂസിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മൾ കൽപ്പിക്കുന്ന മതമൂല്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വാമി ഗുരുരത്നം ജ്ഞാന തപസി 9-ാം തീയതി വെള്ളിയാഴ്ച 4 മണിക്ക് നമുക്ക് മുന്നിലെത്തുന്നത്. കഴിഞ്ഞ 4 വർഷം മുമ്പും ബഹുമാനപ്പെട്ട സ്വാമിജി നമ്മുടെ ഉറൂസ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈയൊരു വർത്തമാനകാല സാഹചര്യത്തിന്റെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള അവസ്ഥാവിശേഷം കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മാണിക്കോത്ത് ഉറൂസ് കമ്മിറ്റി എന്നും ശ്രദ്ധ പുലർത്തിയിരുന്നത്.
7-ന് രാത്രി 7 മണിക്ക് മാഷപ്പ് അവതരിപ്പിക്കും. ജനുവരി 9 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് സൗഹൃദ സദസ്സ് നടക്കും. ജനുവരി 10-ന് ശനിയാഴ്ച രാത്രി 8 മണിക്ക് ഷുക്കൂർ ഇർഫാനി റഹൂഫ് അസ്ഹരി നയിക്കുന്ന ഇശൽ വിരുന്ന് നടക്കും. ജനുവരി 11-ന് സമാപന സമ്മേളനം kanhangad സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്തഫൽ സഖാഫി തെന്നല മതപ്രഭാഷണം നടത്തും. 12-ന് തിങ്കൾ ഉച്ചയ്ക്ക് മൗലീദ് പാരായണം നടക്കും. വൈകിട്ട് അന്നദാനവും നടക്കും. Kanhangad നടന്ന വാർത്താ സമ്മേളനത്തിൽ ഉറൂസ് committee chairman V V Abdul Rahman Haji, vice chairman Mullakoya Thangal Manikkoth, treasurer P Ashraf, ഭാരവാഹികളായ നാദർ ഷാ മല്ലമ്പലം, യൂനസ് ബദർ നഗർ, ലീഗ് മജീദ്, കരീം മൈത്രി എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.